2026 മെയ്യിൽ നടക്കുന്ന നിയമസഭാ ഇലക്ഷന് വളരെ പ്രതീക്ഷയോടെയാണ് BJP നേരിടുന്നത്. ഇത്തവണ ഏറ്റവും കുറഞ്ഞത് 20 നിയമസഭാ അംഗങ്ങൾ എന്ന ലക്ഷ്യത്തിൽ BJP 36 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ദിവസങ്ങൾക്കകം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകും. LDF UDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥി നിർണയം പുരോഗമിക്കുന്നത്. കേഡർ പാർട്ടിയായ BJPക്ക് ആളും അർത്ഥവും റെഡിയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ തങ്ങളുടെ മുന്നേറ്റം അവർ കുറിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് മുൻ വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. വളരെ പ്രതീക്ഷയോടുകൂടി BJP മുന്നോട്ട് പോകുമ്പോൾ BJP ഈ ഇലക്ഷനിൽ ജയിക്കാതിരിക്കുന്നതിനുള്ള തന്ത്രങ്ങളുമായി UDFും LDFും പിറകെയുണ്ട്. BJP ജയിക്കാതിരിക്കാൻ ഏത് ചെകുത്താനുമായും കൂട്ടുകൂടും എന്ന് UDFും LDFും ഒക്കെ മുമ്പേ തെളിയിച്ചതാണ്, അവർ തീരുമാനിച്ചതാണ്. പരസ്പര സഹകരണത്തിലൂടെ, വോട്ടുമറിക്കലിലൂടെ LDFും UDFും പരസ്പരം സഹായിച്ചു എന്ന് രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാണ്. പക്ഷേ ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ കഴിവുള്ള പാർട്ടിയാണ് BJP. അവർക്ക് അടിസ്ഥാനപരമായി ധാരാളം വോട്ടുകളുണ്ട്. വോട്ടുമറിക്കലിലൂടെ തങ്ങൾക്ക് പാരവയ്ക്കുന്ന മുന്നണിക്ക്, അത് UDF ആയാലും LDF ആയാലും, അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കാൻ BJP തയ്യാറായേക്കും. തങ്ങൾ ഒന്നാം കിട മണ്ഡലങ്ങൾ എന്ന് കരുതുന്ന 36 ഇടങ്ങൾ ഒഴികെ മറ്റ് സ്ഥലങ്ങളിൽ ഇതേ നിലപാട്, വോട്ടുമറിക്കലിന്റെ നിലപാട് BJP എടുത്താൽ എന്തായിരിക്കും എന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇത്തവണ BJPയിൽ നിന്ന് 20 പേർ വിജയിക്കുകയും തൂക്ക് മന്ത്രിസഭ ആവുകയും ചെയ്താൽ എന്തായിരിക്കും രാഷ്ട്രീയ കേരളത്തിന്റെ സ്ഥിതി? തൂക്ക് നിയമസഭ എന്ന് പറഞ്ഞാൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത നിയമസഭയാണ്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. 20 സീറ്റ് BJPക്ക് ലഭിച്ചു എന്ന് തന്നെ കരുതുക. ബാക്കി 120. ആ 120-ൽ 70 MLA-മാരെങ്കിലും വേണം ഒരു പാർട്ടിക്ക് മന്ത്രിസഭയുണ്ടാക്കാൻ. LDFിനോ UDFിനോ 70 MLA-മാർ ഇല്ലാതായാൽ തൂക്ക് നിയമസഭയായി. അത് ഭാവിയിൽ തീർച്ചയായും BJPക്ക് ഗുണം ചെയ്യും. 20% വോട്ട് നേടിയ ഒരിടത്തും ഇന്ത്യയിൽ ഒരു സംസ്ഥാനങ്ങളിലും പിന്നീട് BJP പിന്നോട്ട് പോയിട്ടില്ല എന്ന കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങോട്ട് കിട്ടുന്ന പണി അതേ നാണയത്തിൽ തിരിച്ചു നൽകാൻ BJP തയ്യാറായാൽ രാഷ്ട്രീയ കേരളത്തിന്റെ ചിത്രം മാറും. ഒരു പ്രാവശ്യം തൂക്ക് നിയമസഭ വന്നാൽ, അതിൽ നിന്ന് ഒരു മന്ത്രിസഭയുണ്ടായാൽ, അതിനെ പുറത്താക്കപ്പെട്ടാൽ, അതിനെ പിന്തുടർന്ന് ഒരു ഇലക്ഷൻ നിയമസഭയിലേക്ക് വന്നാൽ പിന്നെ BJPയെ പിടിച്ചാൽ കിട്ടില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ.